പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Scholarz hub തയ്യാറാക്കിയിട്ടുള്ള പ്രായോഗിക മലയാളം -Analytical അസൈൻമെൻറ്റിൻ്റെ ചെറിയൊരു ട്യൂട്ടോറിയൽ ക്ലാസ്സിലേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. ക്വസ്റ്റ്യൻ മൂന്നാമത്തെ ക്വസ്റ്റ്യനാണ്, ബഷീറിൻ്റെ സാഹിത്യ ലോകത്തെ മരുഭൂമികൾ പൂക്കുമ്പോൾ എന്ന ലേഖനത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയെന്ന് അപഗ്രഥനാത്മകമായി വിലയിരുത്തുക എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. യഥാർത്ഥത്തിൽ ഈ ചോദ്യത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുമ്പോൾ ബഷീറിൻ്റെ സാഹിത്യ ലോകത്തെക്കുറിച്ചുള്ള മൊത്തത്തിലുള്ളൊരു കാഴ്ചപ്പാട് ഒരു ലേഖനത്തെ ഊന്നിയാണ് നമ്മൾ സംസാരിക്കേണ്ടത്. സ്വാഭാവികമായും ഒരു ലേഖനം മാത്രം മതിയാവില്ല നമുക്ക് അസൈൻമെൻറ്റ് പൂർത്തിയാക്കാൻ. -Analytical അസൈൻമെൻറ്റ് ആയതുകൊണ്ട് തന്നെ പുറത്തു നിന്നുള്ള രേഖകളും ഡാറ്റാസും നിരീക്ഷണങ്ങളും നമ്മുടെ തന്നെ നിഗമനങ്ങളൊക്കെ ഒത്തുചേർത്ത് വേണം ഇങ്ങനെയൊരു അസൈൻമെൻറ്റ് പൂർത്തിയാക്കാൻ. ഏതായാലും ഞാനതിൻ്റെ ഉള്ളടക്കത്തിലേക്കൊന്ന് പോകാം. ആദ്യം തന്നെ ആമുഖം നമ്മൾ പറയുന്നുണ്ട് ഇതിൽ. പിന്നെ വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചാണ് നമുക്ക് കുറച്ച് സംസാരിക്കാനുള്ളത്. അതിനുശേഷം നമ്മൾ മരുഭൂമികൾ പൂക്കുമ്പോൾ വെളിച്ചം വീശുന്ന ബഷീറിൻ്റെ സാഹിത്യലോകം എന്നൊരു ടോപ്പിക്കിലേക്കും പിന്നീട് നമ്മൾ ഉപസംഹാരം, അടിക്കുറിപ്പ്, ഗ്രന്ഥസൂചിക എന്ന രീതിയിലേക്ക് നമ്മൾ പോകും. ഓക്കെ അല്ലേ? അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് കൊടുത്ത ഈ ഗ്രന്ഥസൂചികയുടെ ഇന്ത അത് ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ്, അങ്ങനെയല്ല വേണ്ടത്. നായും ധായും ചേർന്നിട്ടുള്ള ഇന്തയാണ് വേണ്ടത്. കഥയുടെ ധ ഒക്കെ വരുന്ന ഗ്രന്ഥം നിങ്ങൾക്കറിയായിരിക്കുമല്ലോ, അപ്പോൾ അതൊന്ന് ശരിയാക്കി എഴുതണം. മലയാള സാഹിത്യത്തിൻ്റെ ചരിത്രത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ എന്ന പേര് ഒരു മല ഒരു എഴുത്തുകാരൻ്റെ പേരിൽ ഒതുങ്ങുന്നില്ല. അത് മനുഷ്യഭാവ മനുഷ്യാനുഭവങ്ങളുടെയും സ്നേഹത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും പ്രതീകമാണ്. ബഷീർ ജീവിതത്തെ പുസ്തകങ്ങളിൽ നിന്ന് പഠിച്ചവനല്ല, ജീവിതത്തിൻ്റെ തീയിൽ ചൂട്ടുമിനുങ്ങിയവനാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ കൃതിയും ജീവിതത്തിൻ്റെ ഒരു നാൾപ്പതിപ്പാണ്. അതിൽ മനുഷ്യൻ്റെ ചിരിയും കരച്ചിലും വിശപ്പും വേദനയും പ്രതീക്ഷയും നിരാശയും എല്ലാം കലർന്നിരിക്കുന്നു. ബഷീർ മലയാള സാഹിത്യത്തിൽ ശൈലിയെയും ഭാഷയെയും ജനകീയതയിലേക്ക് നയിച്ചു. സാധാരണ മനുഷ്യൻ്റെ ഹൃദയഭാഷയെ സാഹിത്യ ഭാഷയാക്കി ഉയർത്തിയവനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കൃതികൾ മനുഷ്യ ജീവിതത്തെ അതിൻ്റെ സമ്പൂർണ്ണതയോടെ അവതരിപ്പിക്കുന്നു എന്ന് തുടങ്ങുന്ന ഒരു ഇൻട്രൊഡക്ഷനാണ് നമ്മൾ മൊത്തത്തിൽ ബഷീറിനെ കുറിച്ച്, ബഷീറിൻ്റെ സാഹിത്യ രീതികളെ കുറിച്ച് നമ്മൾ ഒരു എവിടെയും തൊടാതെയുള്ള ഒരു ചെറിയൊരു സാധനമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഡീറ്റെയിലേക്ക് നമുക്ക് പോകണം. വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചാണ് നമ്മൾ ആദ്യം നമ്മുടെ അസൈൻമെൻറ്റിൽ സൂചിപ്പിക്കാൻ പോകുന്നത്. വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന ഹെഡിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ ബഷീർ എന്ന് പറയുന്ന എഴുത്തുകാരൻ. ഇപ്പൊ ആമുഖത്തിൽ ആമുഖം വായിച്ചിട്ട് നിങ്ങൾക്ക് അതിന് പകരം ഒരു ആമുഖം ചേർക്കാൻ നിങ്ങളുടെ ഭാഗത്ത് തന്നെ പറ്റുന്നുണ്ടെങ്കിൽ അത് ബെറ്ററാണ്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയത് നല്ലതാണ്. ഓക്കെ, ഇനി വൈക്കം മുഹമ്മദ് ബഷീർ എന്നുള്ള ഈ പോർഷൻ നമ്മൾ പറയുന്നത് ബഷീറിനെ കുറിച്ച് വിവിധങ്ങളായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലുകൾ നമുക്ക് ലഭ്യമാവും. ഇൻ്റർനെറ്റിലൊക്കെ ഒരുപാട് പ്രൊഫൈലുകൾ ലഭ്യമാവും. അതിൽ നിന്നൊരു പ്രൊഫൈലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ലേഖനങ്ങളിൽ ഒരു ലേഖനത്തിൽ നിന്നെടുത്തിട്ടുള്ള പ്രൊഫൈലാണ്. പക്ഷേ മലയാള സാഹിത്യത്തിലെ ഏറ്റവും ജനപ്രിയരായ എഴുത്തുകാരിൽ ഒരാളാണ് വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് തുടങ്ങിയ ഒരു ഒരു ലേഖനത്തിൻ്റെ ഒരു ഭാ ഒരു പോർഷനാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. സോ നിങ്ങൾക്ക് അതിന് പകരം വേറെ ഒന്ന് കിട്ടുന്നുണ്ടെങ്കിൽ, ഇൻ്റർനെറ്റിൽ നിന്നോ മറ്റോ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചേർക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾക്കിത് തന്നെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൽ തെറ്റില്ല. മനസ്സിലായില്ലേ? അപ്പം ഇപ്പം ഈ ഇതിൽ പറയുന്നത്, ഇപ്പം ഞാൻ ബഷീറിൻ്റെ പ്രൊഫൈൽ വളരെ കുറച്ച് കൊടുത്തിട്ടുള്ളൂ. അത് ഇത് മുഴുവൻ എഴുതാൻ ശ്രമിക്കുക. ഇതിപ്പോൾ നിങ്ങൾ എഴുതുന്ന സമയത്ത് രണ്ടോ അതിലധികമോ പേജുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇത് മുഴുവനായും എഴുതാൻ ശ്രമിക്കുക. നമുക്ക് -Analytical ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം പേജുകൾ വേണമല്ലോ. അപ്പം അതങ്ങനെ ഇരിക്കട്ടെ. ഇനി മരുഭൂമികൾ പൂക്കുമ്പോൾ വെളിച്ചം വീശുന്ന ബഷീറിൻ്റെ സാഹിത്യലോകം എന്നൊരു പോർഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ടത് ബഷീറിൻ്റെ ലേഖനത്തെക്കുറിച്ച് എം എം വിജയൻ എന്ന് പറയുന്ന മലയാളത്തിലെ പ്രമുഖനായിട്ടുള്ള വിമർശന സാഹിത്യകാരൻ വളരെ മനോഹരമായി ആളുകളെ വിലയിരുത്താനും സാഹിത്യ ഭംഗിയെക്കുറിച്ചും സാഹിത്യത്തിൻ്റെ രീതികളെക്കുറിച്ചും സാഹിത്യകാരന്മാരെക്കുറിച്ചും വിമർശനാത്മകമായി പഠിക്കാനും കഴിയുന്ന വളരെ കഴിവുറ്റ മികവുറ്റ ഒരു വിമർശന സാഹിത്യകാരൻ എം എൻ വിജയൻ നമുക്കറിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ലേഖനം, അദ്ദേഹം ഇപ്പം വൈലോപ്പിള്ളിയെ കുറിച്ചും വള്ളത്തോളിനെ കുറിച്ചൊക്കെ അദ്ദേഹം പഠനം നടത്തിയിട്ടുണ്ട്, നെഹ്റുവിനെ കുറിച്ചൊക്കെ പഠനം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗം അതുപോലെ തന്നെ അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു വിശാലമായ പഠനമാണ് വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചുള്ള പഠനം. നിങ്ങളുടെ സിലബസിൽ ഇത് വരാൻ കാരണം വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് ഒരുപാട് ആളുകൾ പഠിച്ചിട്ടുണ്ടെങ്കിലും അതിൽ അതിൽ തന്നെ ഏറ്റവും മികവുറ്റ നിൽക്കുന്ന ഒരു ലേഖനം മരുഭൂമികൾ പൂക്കുമ്പോൾ എന്ന എം എം വിജയൻ്റെ ലേഖനമായതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കത് യൂണിവേഴ്സിറ്റി നിർദ്ദേശിച്ച് തന്നിട്ടുള്ളതെന്നും കൂടി ഇത്തരണത്തിൽ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ മരുഭൂമികൾ പൂക്കുമ്പോൾ എന്ന ലേഖനം പ്രശസ്ത സാഹിത്യ നിരൂപകനായ എം എൻ വിജയൻ നടത്തിയ ബഷീർ അനുസ്മരണ പ്രഭാഷണമാണ്. ഈ ലേഖനത്തിൽ ബഷീർ എന്ന എഴുത്തുകാരൻ്റെ വിപ്ലവ ബോധവും ദാർശനിക ദൃഷ്ടിയും വിജയൻ ആഴത്തിൽ വിശകലനം ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ലേഖനത്തിൻ്റെ പല പോർഷനുകളും ഇതിൽ കാണാൻ പറ്റും. അപ്പോൾ ലേഖനത്തിൻ്റെ പോർഷൻസ് നമുക്ക് ലേഖനത്തെ വിശകലനം ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ ലേഖനത്തിൻ്റെ പോർഷൻസ് വെച്ചിട്ടാണ് നമുക്ക് വിശകലനം ചെയ്യേണ്ടി വരിക. അത് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. സോ അത് റിപ്പീറ്റേഷൻ അല്ലേ, മെറ്റീരിയലിൽ നിന്ന് സാധനം എടുത്തതല്ലേ എന്ന് ചോദിക്കേണ്ട, അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. യൂണിവേഴ്സിറ്റി ആ വിഷയത്തിൽ തുടക്കത്തിൽ നിങ്ങൾക്ക് നിങ്ങൾ ഫസ്റ്റ് ഇയറിലൊക്കെ ഉണ്ടാകുമ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ അങ്ങനെ ആയിരിക്കും. നിങ്ങളത് മനസ്സ് ഓർത്ത് വെച്ചാൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. അതായത് നമുക്ക് കിട്ടുന്ന നമ്മുടെ പ്രൈമറി മെറ്റീരിയലിൽ നിന്ന് കിട്ടുന്ന പരമാവധി സാധനങ്ങൾ ഉപയോഗിക്കുക. അതിനുശേഷം നമ്മൾ സെക്കൻഡറി മെറ്റീരിയലുകൾ എടുക്കുക. ഈ ലേഖനത്തിൽ നിങ്ങൾക്ക് സെക്കൻഡറി മെറ്റീരിയലിൽ നിന്നൊക്കെ സാധനങ്ങൾ കാണാൻ പറ്റും.
ഇതിൽ മരുഭൂമികൾ പൂക്കുമ്പോൾ എന്നീ ഒരു പോർഷൻ കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഏകദേശം ഒരു പേജോളം ബഷീറിൻ്റെ സാഹിത്യത്തെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ എം എൻ വിജയൻ സൂചിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം അനുഭവവും വിപ്ലവവും എന്ന് പറയുന്ന ഒരു ഭാഗത്തേക്ക് M N Basheer sorry M N Vijayan ബഷീറിനെ കുറിച്ച് കടന്നു പോകുന്നുണ്ട്. ആ ഭാഗം നമ്മൾ ശരിക്കും മനസ്സിലാക്കാം. യഥാർത്ഥത്തിൽ ബഷീറിൻ്റെ അനു നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ അനുഭവങ്ങളിലൂടെ എഴുത്തുകാരനായ ഒരാളാണ് ബഷീർ. സോ അത്തരത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും അനുഭവത്തെക്കുറിച്ചുള്ള തിരിച്ചറിവുകളും കൂടിയാണ് നമ്മുടെ പിന്നെ മലയാള സാഹിത്യം അദ്ദേഹത്തിന് മലയാള സാഹിത്യത്തിന് അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകൾ. സോ അതുകൊണ്ട് തന്നെ എം എൻ വിജയൻ അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ എന്തായാലും അനുഭവത്തെക്കുറിച്ചും അനുഭവത്തിലൂടെ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള സാഹിത്യ വിപ്ലവത്തെക്കുറിച്ചും ഒരിക്കലും പറയാതെ പോവില്ല, അത് നീതിയല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സബ് ഹെഡിങ് നിങ്ങളുടെ അസൈൻമെന്റിൽ നിർബന്ധമായും കൊണ്ടുവരാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. എം എൻ വിജയൻ പറയുന്നത് പോലെ ബഷീർ അനുഭവത്തിൻ്റെ അതിരുകൾ മറികടന്ന ഒരാളാണ്. അദ്ദേഹം എഴുത്തിലൂടെ സമൂഹത്തിൻ്റെ നിയമങ്ങളും മതപരമായ നിയന്ത്രണങ്ങളും ചോദ്യം ചെയ്യുന്നു. വിജയൻ ബഷീറിനെ ഒരു അനുസ്മരണാത്മക എഴുത്തുകാരനല്ല, മറിച്ചൊരു വിപ്ലവകാരനായി അവതരിപ്പിക്കുന്നു. ബഷീർ പറയുന്നത് വിജയൻ പറയുന്നത് ബഷീറിന്റെ മഹത്വം അദ്ദേഹത്തെ ബഹുമാനിക്കുമ്പോഴല്ല, അദ്ദേഹത്തെ നമുക്ക് എത്രത്തോളം മനസ്സിലാക്കാൻ കഴിയുന്നു എന്നതിലാണ്, അല്ലേ? നമുക്ക് പലപ്പോഴും ബഷീറിനെ കുറിച്ച് നോക്കുമ്പോൾ വളരെ സിമ്പിളായി ശരിക്കും അച്ചടി ഭാഷയിലുള്ള മലയാളം അറിയാത്ത ഒരു എഴുത്തുകാരനെയൊക്കെ നമുക്ക് ബഷീറിനെ തോന്നാം. പക്ഷേ ബഷീറിൻ്റെ അത്തരത്തിലുള്ള എഴുത്തുകൾ നമ്മൾ വായിക്കാത്തത് കൊണ്ടുള്ള ഒരു വെറും ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്, ഒരു മിഥ്യാധാരണ മാത്രമാണത്. അതിനപ്പുറം ബഷീർ ജീവിതത്തെ എഴുതാൻ ശ്രമിച്ച വ്യക്തിയാണ്. സാങ്കല്പിക കഥാപാത്രങ്ങളെ രചിക്കുന്നതിനപ്പുറം തനിക്കും തൻ്റെ ചുറ്റുഭാഗത്തും ജീവിക്കുന്ന സാധാരണക്കാരെ കുറിച്ച്, പച്ചയായ മനുഷ്യരെ കുറിച്ച് എഴുതാനും അവരെ എന്നെന്നും സ്മരിക്കുന്ന രീതിയിൽ സാഹിത്യത്തിൻ്റെ ലോകത്ത് പ്രതിഷ്ഠിക്കാനും ബഷീറിന് കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഇതിപ്പം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് എറണാകുളത്തെ ബോട്ട് ജെട്ടിയിൽ ഒരു ചെറിയ പെട്ടിക്കടയിൽ പുസ്തക വിൽപ്പന നടത്തി ജീവിച്ചിരുന്ന വൈക്കം മുഹമ്മദ് ബഷീറിനെ വിജയൻ ആദ്യമായി കണ്ടതെന്നാണ് എന്നുള്ള രീതിയിൽ ബഷീറുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അനുഭവത്തെക്കുറിച്ച് അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ ബഷീറിനെ കുറിച്ചുള്ള ഒരുപാട് നിരീക്ഷണങ്ങളാണ് നമ്മളിതിൽ കൊടുത്തിട്ടുള്ളതിൽ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ വിജയൻ്റെ ലേഖനത്തിന് പുറമേയുള്ള പോർഷൻസ് കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. യൂണിവേഴ്സിറ്റി നിർദ്ദേശിക്കുന്ന രീതിയിൽ എത്ര പേജുകളാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്, ആ പേജുകൾ കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ എഴുത്തിനെ ചുരുക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് എഴുതാനുള്ള ആവശ്യത്തിലധികം കണ്ടന്റുകൾ ഇതിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതങ്ങനെ തന്നെ എഴുതാൻ ശ്രമിക്കുക. ഇനി ഉപസംഹാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ബഷീറിൻ്റെ സാഹിത്യ ലോകത്തെ സമീപിക്കുമ്പോൾ എം എൻ വിജയൻ അദ്ദേഹത്തെ ഒരു സാധാരണ കലാകാരനായി കാണാതെ മലയാളി സമൂഹത്തിൻ്റെ ആത്മാവിനോട് ചേർന്ന ഒരു വിപ്ലവകാരി എഴുത്തുകാരനായി കാണുന്നു. ബഷീറിൻ്റെ കഥകളിൽ ദാരിദ്ര്യം, മനുഷ്യത്വം, പ്രണയം, പീഡനം തുടങ്ങിയ സാധാരണ ജീവിതത്തിൻ്റെ ഘടകങ്ങൾ എത്രയും സ്വാഭാവികമായി പ്രത്യക്ഷപ്പെടുന്നു.
വിജയൻ ഇതിലൊരു സാധാരണ യാഥാർത്ഥ്യവാദത്തിന്റെ പ്രകടനം മാത്രമല്ല കാണുന്നത്, മറിച്ച് ബഷീർ മനുഷ്യന്റെ ആത്മീയ മൂല്യങ്ങൾ നിലനിർത്താനുള്ള ഒരു സാമൂഹിക പ്രതിരോധമെന്നും അദ്ദേഹം നിരീക്ഷിക്കുന്നു എന്ന് തുടങ്ങുന്ന ഒരു വിജയന്റെ ആ ഒരു ലേഖനത്തെക്കുറിച്ച് ഉള്ള ഒരു മൊത്തത്തിലുള്ള ഒരു ഒരു കാഴ്ചപ്പാടായിട്ടാണ് ഞാനതിന്റെ കൺക്ലൂഷൻ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് കൺക്ലൂഷൻ വായിക്കുമ്പോൾ മനസ്സിലാവും, അതിൽ കൃത്യമായി ലേഖനത്തിന്റെ ഉള്ളിൽ പറഞ്ഞ വിഷയങ്ങളുടെ ഒരു ഉപരിപ്ലവമായിട്ടുള്ള ഒരു സൂചനാത്മകമായിട്ടുള്ള ഒരു ഉപസംഹാരമാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ തന്നെ ഈ ഉപസംഹാരത്തെ നിരീക്ഷിക്കുക. അതിനുശേഷം നമ്മൾ അടിക്കുറിപ്പിലേക്ക് പോകുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ചില വാക്കുകൾക്ക് നമ്മൾ അതിനൊരു അടിക്കുറിപ്പ് രീതിയിലാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ജനസാഹിത്യധാര, മാനവതാ സങ്കല്പം, വിമർശന വീക്ഷണം, യാഥാർത്ഥ്യവാദം തുടങ്ങിയ ചില വാക്കുകളാണ് നമുക്കിവിടെ പറയാനുള്ളത്. മനസ്സിലായില്ല? അതിൽ വേണ്ടത് മാത്രം എഴുതിയാൽ മതി, എല്ലാം കൂടി ഒന്നും എഴുതാൻ നിർബന്ധമൊന്നുമില്ല. അവസാനം എം എൻ വിജയൻ ഗ്രന്ഥസൂചികകളാണ് കേട്ടോ. സാഹിത്യചിന്ത, എം എൻ വിജയന്റെ തന്നെ കലയും സാഹിത്യ സംസ്കാരവും അങ്ങനെ തുടങ്ങി ചില ലേഖനങ്ങളാണ് നമുക്കിതിൽ കൊടുക്കാനുള്ളത്. അതിൽ എം എൻ വിജയന്റെ ലേഖനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇന്റർനെറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, മിക്ക ലേഖനങ്ങളും അവൈലബിൾ ആണ്. അപ്പോൾ ആ രീതിയിൽ ആ ലേഖനങ്ങളൊക്കെ നോക്കുക. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ തിരുത്തുകൾ ഈ അസൈൻമെൻറ്റിൽ ആഡിങ്സുകളോ വെട്ടിക്കുറക്കലുകളോ നടത്തണമെങ്കിൽ നടത്താമെന്നാണ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ. അപ്പോൾ ആ രീതിയിൽ തന്നെ അത് വേണ്ടതുപോലെ നോക്കി ചെയ്യുക. നിങ്ങൾക്ക് നന്നായിട്ട് എഴുതുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. ചില അക്ഷരത്തെറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണുന്നുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞതുപോലെ ഫോർമാറ്റിൽ വരുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ്. അപ്പോൾ അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അസൈൻമെൻറ്റിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തി എഴുതുക. അതിന് തയ്യാറാവട്ടെ. Okay, thank you, thank you to all.